ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെബ് സീരീസുകളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇന്ന് ഒരു കിടിലൻ സീരീസിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നോക്കാം. ഈ സീരീസ് ആരംഭിക്കുമ്പോൾ ഹീറോയിനെ കാണിക്കുന്നു. അവൾ ജോലികൾ ചെയ്യുന്ന സമയം വിഷമഭാവത്തിൽ തൻ്റെ അച്ഛനെയും അമ്മയെയും കുറിച്ച് ഓർത്തിരിക്കുന്നു. ആ സമയം ആരോ വീട്ടിലേക്ക് വന്നതറിഞ്ഞ് ഹീറോയിൻ വേഗം പോയി വാതിൽ തുറന്നു നോക്കി. ആ വന്നത് അവളുടെ വീട്ടുകാർ കാശ് കടമായി വാങ്ങിയ മാഡമായിരുന്നു. അവരുടെ വേഷം കുറച്ച് സമ്പന്നമുള്ളതായിരുന്നു. നീ എന്താ ഇങ്ങനെ നോക്കുന്നത്, എനിക്കിവിടേക്ക് വരാൻ പാടില്ലേ എന്ന് അവരെ നോക്കി അന്തം വിട്ടു നിന്ന ഹീറോയിനോട് അവർ ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറുന്നു. ശേഷം ഹീറോയിൻ അവർക്ക് കുടിക്കാൻ വെള്ളം കൊടുത്തു. ഞാൻ ഇതുപോലുള്ള ചെറിയ വീടുകളിൽ നിന്നും ഒന്നും വാങ്ങി കുടിക്കാറില്ല എന്നും നീ തന്നതുകൊണ്ടാണ് കുടിക്കുന്നതെന്നും അവർ ഹീറോയിനോട് പറയുന്നു. തുടർന്ന് തൻ്റെ അച്ഛനെയും അമ്മയെയും കുറിച്ച് ഹീറോയിൻ അവരോട് ചോദിക്കുന്നു. അവർക്ക് രണ്ടുപേർക്കും സുഖമാണോ എന്ന് ഹീറോയിൻ തിരക്കുന്നു. അത് കേട്ട അവർ ഹീറോയിൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി എന്ന വിവരം അവളെ അറിയിക്കുന്നു. ഞാനിപ്പോൾ വന്നത് ഇത് പറയാനും നിന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാനും ആണെന്ന് ഹീറോയിനോട് അവർ പറഞ്ഞു. നിന്റെ അച്ഛനും അമ്മയും വാങ്ങിയ കാശ് തരാൻ ഇല്ലാത്തതിനാൽ എനിക്ക് വേണ്ടി അവിടെ ജോലിക്ക് വന്നവരാണ്. ഇനി അവർ ഇല്ലാത്തതിനാൽ നീ അവിടേക്ക് ജോലിക്ക് വരണം എന്നവർ പറഞ്ഞു. പക്ഷെ ഹീറോയിൻ അവർക്കൊപ്പം പോകില്ല എന്ന് അവരോട് പറയുന്നു. നിന്നെ കൊണ്ടുപോകാൻ എനിക്ക് നിന്റെ സമ്മതത്തിൻ്റെ ആവശ്യമില്ല എന്ന് അവരും പറയുന്നു. ഹീറോയിൻ അതോടെ കരയാൻ തുടങ്ങി. അവർ ഹീറോയിൻ്റെ കണ്ണ് തുടച്ച ശേഷം അവളുടെ മുഖം മുഴുവനായും കൈകൊണ്ട് തടവാൻ തുടങ്ങി. ശേഷം ഒരു വികാരത്തോടെ അവർ ഹീറോയിനെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. നിങ്ങളിതെന്ത് ചെയ്യുന്നതെന്ന് ഹീറോയിൻ ചോദിച്ചിട്ടും അതൊന്നും ശ്രദ്ധിക്കാതെ അവർ ഹീറോയിനെ റൂമിലേക്ക് കൊണ്ടുപോയി അവിടെ ജനലിൽ അവളുടെ കൈകൾ കെട്ടിവെച്ചു. ശേഷം അവർക്കിഷ്ടമുള്ള പോലെ ഹീറോയിൻ്റെ ഒപ്പം അവർ സംഗതികൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു കഴിഞ്ഞതോടെ കയ്യിലെ കെട്ടഴിച്ച് അവർ രണ്ടുപേരും ഇഷ്ടത്തോടെ എല്ലാ പരിപാടികളും അവിടെ വെച്ച് ചെയ്യുന്നു. അടുത്ത സീനിൽ മറ്റൊരിടത്ത് ഒരു ജമീന്ദാറിനെയും അയാളുടെ കണക്ക് പിള്ളയെയും കാണിക്കുന്നു. ആ ജമീന്ദാർ മറ്റാരുമല്ല, ഹീറോയിൻ്റെ ഒപ്പം സംഗതികൾ ചെയ്ത ചേച്ചിയുടെ അച്ഛനാണ്. ഈ നാട്ടിൽ ഇനി കടം വാങ്ങാനായി ഒരേ ഒരു കുടുംബം മാത്രമേ ഉള്ളൂ എന്ന് കണക്കപ്പിള്ള അയാളോട് പറയുന്നു. അവന് നമ്മുടെ അടുത്ത് തന്നെ വന്നോളും എന്നും അയാൾ പറയുന്നു. ആ സമയം ഹീറോയിനെയും കൂട്ടി ആ ചേച്ചി അവിടേക്ക് വരുന്നു. ഇവളുടെ വീട്ടുകാരാണ് ഇപ്പോൾ മരിച്ചുപോയതെന്നും ഇനി അവർക്ക് പകരമായി ഞാൻ ഇവളെ ഇവിടെ ജോലിക്ക് കൊണ്ടുവന്നതാണെന്നും അവർ ആ ജമീനോട് പറയുന്നു. നീ എന്തിനാ ഈ ജോലികളൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്യാനും നോക്കാനും ഇവിടെ ആളുണ്ടല്ലോ എന്ന് അയാൾ മകളോട് പറഞ്ഞു. ആ സമയം അയാളുടെ ഭാര്യ അവിടേക്ക് വരുന്നു. ഇനി മുതൽ നിനക്ക് ജോലിക്ക് നിർത്താനായി ഒരാളെ കൂടി ഞാൻ തരാമെന്ന് പറഞ്ഞ് അയാൾ ഹീറോയിനെ ഭാര്യയ്ക്ക് പരിചയപ്പെടുത്തി. അത് കേട്ട അവർ ഇവിടെ ആവശ്യത്തിലധികം ആൾക്കാരുള്ളപ്പോൾ എന്തിനാ ഇവളെ കൊണ്ടുവന്നതെന്ന് ചോദിച്ച് അവർ ദേഷ്യപ്പെട്ടു. എന്നാൽ എന്തെങ്കിലും പണി കൊടുത്ത് ഇവിടെ നിർത്തിക്കോളാനായി അയാൾ ഭാര്യയോട് പറയുന്നു. അങ്ങനെ അവർ സമ്മതിച്ച് ഹീറോയിനെ അവർ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തുടർന്ന് മറ്റൊരു വീട് കാണിക്കുന്നു. അവിടെ ഒരു അമ്മയെയും അവരുടെ മകളെയും കാണിക്കുന്നു. ഈ സമയം അവിടുത്തെ ഗൃഹനാഥൻ വീട്ടിലേക്ക് ജോലി കഴിഞ്ഞെത്തി. ആ ജമീന്ദാറിൻ്റെ കയ്യിൽ നിന്നും കടം വാങ്ങാത്ത ആ നാട്ടിലെ ഒരേ ഒരു കുടുംബം ഇവർ മാത്രമായിരുന്നു. ഇവരെക്കുറിച്ചാണ് ജമീന്ദാറും കണക്കപ്പിള്ളയും പറയുന്നതും. തുടർന്ന് അയാളുടെ മുഖം വല്ലാതെ വിഷമത്തിലിരിക്കുന്നത് കണ്ട് ഭാര്യ അയാളോട് കാര്യമെന്താ എന്ന് തിരക്കി. കാശിന് ബുദ്ധിമുട്ടുള്ളതും ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളെക്കുറിച്ചും അയാൾ ഭാര്യയോട് പറയുന്നു. ആ സമയം അവരുടെ മകൻ അവിടേക്ക് വരുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, കൃഷി മെച്ചപ്പെടുത്താനായി നമുക്ക് പുതിയ വഴികൾ തെളിഞ്ഞു വരുന്നുണ്ടെന്നും ഞാനെല്ലാം നോക്കിക്കോളാമെന്നും അവൻ വീട്ടുകാർക്ക് ധൈര്യം കൊടുത്തു. അത് കേട്ട് അവർക്ക് സന്തോഷമായി. ശേഷം അടുത്ത സീനിൽ ഹീറോയിനെ കാണിക്കുന്നു. അവൾ മുതലാളിയുടെ റൂമിൽ ജോലികൾ ചെയ്യുന്ന സമയം അയാൾ പിന്നിലൂടെ വന്ന് ഹീറോയിനെ കെട്ടിപ്പിടിച്ചു. പേടിച്ചുപോയ ഹീറോയിൻ മാറി നിന്നു. ഞാൻ ഭാര്യയാണെന്ന് കരുതിയാണ് എന്ന് അയാൾ ഒരു കള്ളം അവളോട് പറഞ്ഞു. ശേഷം നിനക്കിവിടുത്തെ ജോലികളെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നോ എന്ന് അയാൾ അവളോട് ചോദിച്ചു. ഇതുവരെ ഒന്നും പറഞ്ഞു തന്നില്ല എന്ന് പറഞ്ഞ് ഹീറോയിൻ അയാളോട് പറയുന്നു. തുടർന്ന് അയാൾ ഹീറോയിനെ അടുത്തേക്ക് വിളിച്ചിരുത്തി. ശേഷം പറയുന്നത് പോലെയൊക്കെ അനുസരിച്ച് നിൽക്കാനായി അയാൾ ഹീറോയിന് ഉപദേശം കൊടുത്തു. ശേഷം ഹീറോയിൻ അയാൾ പറയുന്നത് പോലെയൊക്കെ അനുസരിക്കാൻ തുടങ്ങുന്നു. അതോടെ അവർക്കിടയിൽ അവിടെ ഒരു തകർപ്പൻ പരിപാടി തന്നെ നടക്കുന്നു. തുടർന്ന് അടുത്ത സീനിൽ ആ വീട്ടുകാരെ വീണ്ടും കാണിക്കുന്നു. അവർക്ക് വ്യവസായത്തിൽ നിന്നും നഷ്ടം സംഭവിച്ചതിനാൽ ഇനി കടക്കാരെ കൊണ്ട് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതിന് മുമ്പ് എല്ലാം പണയപ്പെടുത്തി മകളുടെ വിവാഹത്തിനായി പണം സംഘടിപ്പിക്കാനായി അയാൾ തീരുമാനിച്ചു. പക്ഷെ അത് വേണ്ട എന്ന് മകൻ അയാളോട് പറഞ്ഞെങ്കിലും മറ്റു വഴികളൊന്നും ഇനി മുമ്പിൽ കാണാത്തതിനാൽ ഇനി അതേ ഒരു മാർഗം ഉള്ളൂ എന്ന് അയാൾ മകനോട് പറയുന്നു. അങ്ങനെ അവർ കടം വാങ്ങാൻ തീരുമാനിച്ചു. അതിനായി അവർ ആ ജമീന്ദാറിൻ്റെ വീട്ടിലേക്ക് തന്നെ പോകുന്നു. അവർ അയാളുടെ കാല് പിടിച്ച് അപേക്ഷിക്കുന്നു. അവർ അച്ഛനും മകനും ആ വീട്ടിൽ എന്ത് ജോലി വേണമെങ്കിലും ചെയ്തോളാമെന്നും പകരം അവർക്ക് ആവശ്യമായ പണം കൊടുക്കാനും അവർ അപേക്ഷിക്കുന്നു. വളരെ കാലമായി താൻ ആഗ്രഹിച്ച കാര്യം നടന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു ജമീൻ. അവരെ അവിടെ ജമീന്ദാർ ജോലിക്കെടുക്കുന്നു. ആ സമയം അയാളുടെ മകൾ തൻ്റെ വീട്ടിലേക്ക് വന്ന ആ കടക്കാരൻ്റെ മകനെ കാണുകയും അവൾക്കവനെ വല്ലാതെ ഇഷ്ടമാവുകയും ചെയ്യുന്നു. ശേഷം അച്ഛനോട് അവിടെ അകത്തേക്ക് പോയി ജോലി ചെയ്തോളാനായും അയാളുടെ മകനെ തൻ്റെ മകളുടെ അടുത്തേക്ക് ജോലി ചെയ്യാനായും ജമീൻ പറഞ്ഞയക്കുന്നു. അന്ന് രാത്രിയിൽ ജമീൻ വലിയ സന്തോഷത്തിലായിരുന്നു. ഈ നാട്ടിൽ ഇവർ മാത്രമേ എൻ്റെ അടുത്ത് നിന്നും കടം വാങ്ങാൻ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ എന്നും ഇപ്പോൾ അവരും എൻ്റെ കാൽക്കീഴിൽ തന്നെ എത്തിയെന്നും അയാൾ ഭാര്യയോട് പറയുകയും സന്തോഷിക്കുകയും ചെയ്തു. ശേഷം അവർക്കിടയിൽ അവിടെ ഒരു തകർപ്പൻ പരിപാടി നടക്കാൻ തുടങ്ങി. അടുത്ത ദിവസം ജമീൻ്റെ മകൾക്ക് ആ ജോലിക്കാരനോട് ആഗ്രഹം കൂടി വരുന്നു. അവൾ മാറി നിന്നൊക്കെ അവനെ നോക്കാൻ തുടങ്ങി. എത്രയും വേഗം അവനെ തൻ്റെ വഴിക്ക് കൊണ്ടുവരാനായി അവൾ പ്ലാൻ ചെയ്യുന്നു. അതോടെ സീരീസിൻ്റെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇതിൻ്റെ ബാക്കി സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. സീരീസ് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ. എപ്പിസോഡ് കാണാനായി ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. കൂടാതെ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.